ഹലോ.
ആ, സംസാരിച്ചോ സംസാരിച്ചോ. 24 മണിക്കൂർ എനിക്ക് ഫോണിൽ സംസാരിക്കാനേ ഉള്ളൂ സമയം. അതൊക്കെ എൻ്റെ അനിയത്തിമാരുടെ മക്കള്, അവരെന്തുണ്ടേലും തള്ളമാരോട് വന്ന് പറയും. നീയാണെ എന്തെങ്കിലും പറയുവോ? നിനക്കെന്താ ഇതിന് മാത്രം രഹസ്യം?
ആണല്ലേ? അതെ, അവർക്കൊക്കെ എന്തും അമ്മമാരോട് എന്ന് പറയാം. എൻ്റെ അമ്മയോട് പറഞ്ഞാലോ നാട്ടുകാരറിയും, കുടുംബക്കാരറിയും, എല്ലാവരെയും അമ്മ വിളിച്ചറിയിക്കത്തില്ലേ? എന്നിട്ട് എനിക്കൊരു സമാധാനം തരുമോ? അതും പറഞ്ഞ് പിന്നെ 24 മണിക്കൂർ കുറ്റപ്പെടുത്തും.
അതൊക്കെ പണ്ടായിരുന്നു, ഇപ്പം ഞാൻ അപ്ഡേറ്റ് ആയി.
ഇതുപോലൊന്നും അമ്മ എന്നോട് നേരത്തെ സംസാരിച്ചിട്ടില്ലല്ലോ. പറഞ്ഞു നോക്കാം.
ആരാ മോളെ ഫോണിൽ? അമ്മയോട് പറ, പറ അമ്മയോട്.
അമ്മേ, അതെൻ്റെ കൂട്ടുകാരനില്ലേ, അവനെന്നെ ഇഷ്ടവാ. ഇനി അമ്മയോട് പറഞ്ഞില്ലെന്ന് പറയത്തില്ലല്ലോ, എല്ലാം മനസ്സിലായി കാണുമല്ലോ.
മോള് സംസാരിച്ചോ?
ആ, വിളിച്ചോളാ.
മോള് സംസാരിച്ചോ?
ആ.
മോള് സംസാരിച്ചോ? സംസാരിച്ചോ?
സംസാരിക്കാം. എടാ, അമ്മ ഇങ്ങനൊന്നും പറയുന്നേ വിചാരിച്ചില്ല. കഴുത്തുണ്ട്, കഴുത്ത് പോയില്ല, കഴുത്ത് പോയില്ല. പട്ടിക്ക് വരുന്നല്ലേ?
നിക്കടി അവിടെ.
എടാ, അമ്മ അപ്ഡേറ്റ് ആയെന്ന് പറഞ്ഞപ്പോ തന്നെ ഞാൻ വിശ്വസിച്ചു പോയി. അമ്മ അത്രയും സോപ്പിട്ട് ചോദിച്ചപ്പോഴത്തേന് അറിയാതെ അങ്ങ് പറഞ്ഞു പോയതാ. സോപ്പാ, എന്നൊന്ന് കുളിക്കണം.
അമ്മ കുറച്ചുകൂടെ സോപ്പിടാ മോളെ, വാക്കൂടെ അമ്മയോട് പറ.
എടാ, ഇപ്പൊ വീടിനകത്ത് നിന്ന് വിളിക്കാൻ പറ്റാത്ത അവസ്ഥയാ. മതിലിന്റെ ഇപ്പുറത്ത് നിന്ന് വിളിക്കുക. ഇതാകുമ്പോ സേഫാ, എന്നെ ഇനി കാണത്തില്ല.
അയ്യോ മോളെ, അമ്മ കണ്ടില്ല. മോള് പാത്രിക്കുവാണോ?
രണ്ടു ഓലക്കീറോ വെള്ള തുണിയോ എടുത്തോളൂ എന്നെ മൂടാൻ.
എവിടെ പോയതാ അമ്മേ?
അപ്പുറത്തൊരു ആക്രിക്കാരൻ വന്ന് നിന്റെ ഫോണില്ലേ, എൻ്റെ കയ്യിൽ നിന്ന് താഴെ വീണ് നാലായിട്ട് അങ്ങ് പൊട്ടി.
ആ,
കിട്ടിയ വിലയ്ക്ക് ഞാൻ അയാൾക്കങ്ങ് കൊണ്ട് കൊടുത്തു. സിം അമ്മ ഊരിയെടുത്തിട്ടുണ്ട്.
സിമ്മെങ്കിലും.
അയ്യോ, ഫോണില്ല, സിമ്മ് മാത്രമായിട്ട് എന്തിനാ? ആ പോട്ടെ.
No, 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 no.